ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് പത്താം ക്ലാസ്സിലെ Lines Written in Early Spring എന്ന വില്യം വേർഡ്സ്വർത്തിന്റെ കവിതയുടെ മലയാളം ആശയമാണ്. അപ്പോൾ ഈ കവിത എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു കൊച്ചു തോപ്പിൽ ആശ്വാസം പൂണ്ടിരിക്കുകയാണ് കവി, അല്ലെങ്കിൽ കവിതയിലെ നായകൻ. അങ്ങനെ ഇരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളെയും കവിയുടെ മനസ്സിൽ വരുന്ന ചിന്തകളെയും പറ്റി നമ്മോട് പറയുകയാണ് Lines Written in Early Spring എന്നുള്ള ഈ കവിത. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരായിരം മിശ്രനാദങ്ങൾ കേൾക്കാൻ കഴിയുന്നു. മധുരം മനസ്സിൽ വന്ന് നിറയുന്നുണ്ട്. എങ്കിൽ പോലും ഒരുപാട് ആകുല ചിന്തകൾ, അതായത് ഒരുപാട് വേദനിപ്പിക്കുന്ന വിഷമിപ്പിക്കുന്ന ചിന്തകൾ കൂടി കവിയുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ കവിയുടെ മനസ്സിൽ വരുന്ന ചിന്തകളെ പറ്റിയാണ് പിന്നീട് കവിത നമ്മളോട് പറയുന്നത്. കവി ചിന്തിക്കുന്നത് എന്തൊക്കെയാണ് മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്നത് എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നാട്ടിലുണ്ടാവുന്ന മനുഷ്യർക്കിടയിൽ തന്നെ ഉണ്ടാവുന്ന വിവിധതരം പ്രശ്നങ്ങളെയും ചൂഷണങ്ങളെയും പറ്റി കവി ചിന്തിക്കുകയാണ്. അപ്പോൾ കവി പ്രകൃതിയിൽ നിന്ന് കാണുന്ന സുന്ദരമായ ദൃശ്യങ്ങളെയും പ്രകൃതിയുടെ ഒരുമയെയും പറ്റി നമ്മോട് ഓർമ്മിപ്പിക്കുകയാണ് പിന്നീടുള്ള വരികളിൽ കാണുന്നത്. മനുഷ്യന്മാർക്കിടയിൽ ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രകൃതി, പൂക്കൾ, അവരുടെ ആ ഒരു ഒരുമയും സന്തോഷവും ആനന്ദവും കവിത നമ്മോട് പറയുകയാണ്. പൂന്തോട്ടത്തിൽ പ്രിംറോസ് ചെടിക്കൂട്ടങ്ങൾക്കിടയിലൂടെ പെരുവിങ്കിൾ പൂച്ചെടി പടർന്ന് കയറി തീർക്കുന്ന പുഷ്പചക്രം കാണുമ്പോൾ പൂക്കളുടെ പോലും ഒത്തൊരുമ കവിയെ അത്ഭുതപ്പെടുത്തുന്നു. അപ്പോൾ ഇവിടെ ഒരു പുഷ്പത്തിനിടയിലൂടെ മറ്റൊരു പുഷ്പം കയറി വളർന്നാലും ആ പുഷ്പം മറ്റേ പുഷ്പത്തിനെ ആക്രമിക്കാതെ അതിനെ കൂടി തന്നോട് ചേർത്ത് നിർത്തുന്ന ആ ഒരു മനോഹരമായ കാഴ്ച കവി കാണുമ്പോൾ കവി അത്ഭുതപ്പെടുകയാണ്. എന്തൊരു ഒത്തൊരുമയാണ് പൂക്കൾക്കിടയിൽ പോലുമുള്ളത്. മറ്റൊരു കൂടെയുള്ള സഹവാസിയെ അല്ലെങ്കിൽ കൂടെയുള്ള ഒന്നിനെ ചേർത്ത് നിർത്താനുള്ള മനോഭാവം പൂക്കളിൽ പോലും കവി ഇവിടെ കണ്ടെത്തുകയാണ്. അപ്പോൾ പിന്നീട് പൂക്കളുടെ ഒത്തൊരുമയെപ്പറ്റി പറഞ്ഞ ശേഷം കവി പറവകളെ നോക്കുകയാണ്. അങ്ങനെ പറവകൾ ചുറ്റും തിമിർക്കുന്നു. അവരുടെ ആഹ്ലാദം ഒരുപാട് ആസ്വദിക്കുകയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ വളർന്നു നിൽക്കുന്ന കൊമ്പുകൾ തളിരില നിവർത്തി വീശുന്ന ഇളംകാറ്റിനെ പിടിക്കാനെന്ന പോലെ നിൽക്കുന്നു. അങ്ങനെ പ്രകൃതി ഒരായിരം നല്ല നല്ല ചിന്തകളും നല്ല മധുരം നിറഞ്ഞ ഓർമ്മകളും അതേപോലെ തന്നെ കാഴ്ചകളും കവിയുടെ മനസ്സിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ പറവകളുടെ കാര്യം പറഞ്ഞു. എല്ലാവരും ഒരുപാട് ആനന്ദത്തിലാണ്. പ്രകൃതി ആനന്ദത്തെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മനുഷ്യരുടെ ഇടയിൽ സംഭവിക്കുന്നത് എന്താണ്? മനുഷ്യന്മാർക്കിടയിൽ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ, അക്രമങ്ങൾ, ചൂഷണങ്ങൾ, പ്രതികാരങ്ങൾ, അങ്ങനെ പല വഴിയേയും തിരിഞ്ഞു പോകുന്ന മനുഷ്യനെ പറ്റിയുള്ള ഒരു ചിന്തയാണ് കവി നമ്മോട് പറയുന്നത്. അങ്ങനെ ഈ കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോൾ ഒരുപാട് ആനന്ദം കവിക്കുണ്ടാവുന്നുണ്ട്.
അപ്പോൾ കവിയുടെ മനസ്സിലൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ദൈവത്തിൽ നിന്നുള്ള വിശ്വാസ പ്രമാണം ഇതാണെങ്കിൽ, ഇങ്ങനെ പ്രകൃതിയുടെ ഭാവന പദ്ധതി ഇങ്ങനെയൊക്കെയാണെങ്കിൽ, ഇത്രയും ഒത്തൊരുമയും സ്നേഹവും ചേർത്ത് നിർത്തലും ആനന്ദവും ആഹ്ലാദവും ഒക്കെ നിറഞ്ഞ തരത്തിലുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് നമ്മുടെ പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ, മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്നതോർത്ത് എനിക്ക് വിലപിക്കാൻ ഒരുപാടില്ലേ എന്നുള്ള രീതിയിലുള്ള ചോദ്യമാണ് കവി നമ്മോട് പറയുന്നത്. ഇത്രമേൽ ഒത്തൊരുമയുടെ നാളുകളിലൂടെ, അല്ലെങ്കിൽ ഇത്രയും സ്നേഹത്തോടെ സന്തോഷത്തോടെ പ്രകൃതി, പറവ, പൂക്കൾ ഇതൊക്കെ മറ്റൊന്നിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് തങ്ങളുടെ ആവാസ വ്യവസ്ഥയിൽ ആനന്ദത്തിൽ പങ്കുകൊണ്ടുകൊണ്ട് എല്ലാത്തിനെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഓരോ നിമിഷവും ആനന്ദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ദൃശ്യം കാണുന്ന കവി മനുഷ്യന്മാരെ പറ്റി ചിന്തിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മനുഷ്യന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങളെപ്പറ്റി, വിഷയങ്ങളെപ്പറ്റി, വിഷമതകളെപ്പറ്റി, മനുഷ്യൻ ചെയ്യുന്ന ക്രൂരപ്രവർത്തികളെപ്പറ്റി ചിന്തിച്ച് ആകുലപ്പെടുന്ന കവിക്ക് ഒരുപാട് കാര്യങ്ങളോർത്ത് ആകുലപ്പെടാനായിട്ടുണ്ട് എന്നാണ് കവി ചിന്തിക്കുന്നത്. പ്രകൃതിയെ കാണുമ്പോൾ ദൈവത്തിൻ്റെ വിശ്വാസ പ്രമാണം ഇത്രയും മനോഹരമായ ജീവിതത്തെ പറ്റിയാണ് പറയുന്നതെങ്കിൽ, ഇങ്ങനെ ചേർന്ന് നിൽക്കലിനെയും കൂട്ടി നിർത്തലിനെയും പറ്റിയാണ് പറയുന്നതെങ്കിൽ, അവിടെ നമ്മുടെ മനുഷ്യർക്കിടയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ അർത്ഥശൂന്യമാണ്, അല്ലെങ്കിൽ അർത്ഥമില്ലാത്തതാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലിലേക്കാണ് കവിത നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ ഈ മഹത്തായ ഒരാശയം നമ്മോട് പറഞ്ഞുകൊണ്ടാണ് Lines Written in Early Spring എന്നുള്ള മനോഹരമായ കവിത അവസാനിക്കുന്നത്. അപ്പോൾ കവിതയുടെ ആശയം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ മനസ്സിലായില്ല എന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് വീഡിയോകളുമായി വരാവുന്നതാണ്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.